Greens for Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവരെല്ലാം ഈ ജൂൺ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്, ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത മുൻഗണനേതര വിഭാഗമായ എൻ പി എസ് നീല, എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗമായ പി എച്ച് എച്ച് പിങ്ക് വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനുള്ള ഓൺലൈൻ അപേക്ഷകൾ സ്വീകരിക്കുന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുപ്പത് വരെ നീട്ടിയിരിക്കുകയാണ്. ഈ അപേക്ഷകൾ അംഗീകൃത അക്ഷയ കേന്ദ്രം വഴിയോ അല്ലെങ്കിൽ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ ജൂൺ മുപ്പത് വൈകിട്ട് അഞ്ച് മണി വരെ സമർപ്പിക്കാവുന്നതാണ്. ഒഴിവാക്കൽ മാനദണ്ഡങ്ങൾ എന്ന് പറയുമ്പോൾ ആയിരം സ്ക്വയർ ഫീറ്റിൽ കൂടുതലുള്ള വീട്, ഒരേക്കറിലധികം ഭൂമി, സ്വകാര്യ ആവശ്യത്തിന് നാല് ചക്ര വാഹനം, സർക്കാർ അർദ്ധ സർക്കാർ ജീവനക്കാർ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, ആദായ നികുതി അടയ്ക്കുന്ന ആരെങ്കിലും റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ വരുമാനം, ഇതൊക്കെയാണ് ഒഴിവാക്കൽ മാനദണ്ഡങ്ങൾ. അപ്പോൾ ഇതിലൊന്നും ഉൾപ്പെടാത്ത നീല വെള്ള റേഷൻ കാർഡുകാർക്കാണ് ഇത്തരത്തിൽ മുൻഗണനാ വിഭാഗമായ പിങ്ക് കാർഡിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ അർഹതയുള്ളവർ ജൂൺ മുപ്പതിന് മുമ്പായി അപേക്ഷ സമർപ്പിക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് റേഷൻ കടകൾ വഴിയുള്ള മണ്ണെണ്ണ വിതരണത്തിനുള്ള നടപടികൾ പൂർത്തിയായി. ജൂൺ മുപ്പതിന് അവസാനിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ആദ്യ പാദത്തിലേക്ക് അയ്യായിരത്തി അറുന്നൂറോളം കിലോ ലിറ്റർ മണ്ണെണ്ണയാണ് സംസ്ഥാനത്തിന് അനുവദിച്ചിട്ടുള്ളത്. ഇപ്പോഴിതാ സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും മണ്ണെണ്ണ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. എ എ വൈ മഞ്ഞ റേഷൻ കാർഡിന് ഒരു ലിറ്റർ മണ്ണെണ്ണയാണ് ലഭിക്കുക. പിങ്ക്, നീല, വെള്ള കാർഡുകാർക്ക് അര ലിറ്റർ വീതമാണ് മണ്ണെണ്ണ ലഭിക്കുക. മൂന്ന് മാസത്തിലൊരിക്കലാണ് വിതരണം. ഏപ്രിൽ, മെയ്, ജൂൺ മാസത്തെ വിഹിതമായ മണ്ണെണ്ണയുടെ വിതരണമാണ് ജൂൺ ഇരുപത്തി ഒന്നാം തീയതി ആരംഭിച്ചിരിക്കുന്നത്. വൈദ്യുതി ഇല്ലാത്ത വീടുകൾക്ക് ആറ് ലിറ്റർ മണ്ണെണ്ണ ലഭിക്കും. എല്ലാ കാർഡുകാർക്കും ഒരു ലിറ്റർ മണ്ണെണ്ണയ്ക്ക് അറുപത്തൊന്ന് രൂപ നിരക്കിലാണ് വിതരണം എന്നും ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. അടുത്ത അറിയിപ്പ്, ജൂൺ മാസത്തിലെ റേഷൻ വിതരണം സംസ്ഥാനത്ത് പുരോഗമിക്കുകയാണ്. മഞ്ഞക്കാർഡുകാർക്ക് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തി ഏഴ് രൂപയ്ക്കും ഈ ജൂൺ മാസത്തിൽ ലഭിക്കും. പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒമ്പത് രൂപ നിരക്കിൽ ലഭിക്കും. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ നീലക്കാർഡിന് അധിക വിഹിതമായി മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. വെള്ളക്കാർഡിന് ആറ് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ഈ ജൂൺ മാസത്തിൽ ലഭിക്കും. ഈ രീതിയിലാണ് റേഷൻ കാർഡുകാർക്കുള്ള ജൂൺ മാസത്തിലെ റേഷൻ വിഹിതങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ റേഷൻ അറിയിപ്പുകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.